പ്രസ് ക്ലബ്ബ് എല്ലാ വർഷവും നമ്മളെ കബീറാക്കാൻ്റെ അഥവാ സ്നേഹ ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ കബീറാക്ക മുൻകൈ എടുത്ത് നടത്തുന്ന എല്ലാ വർഷവും ഓണം, പെരുന്ന, റംസാന്, വിഷു, അപ്പോൾ എന്ത് വിശിഷ്ട പരിപാടികളുണ്ടെങ്കിലും അന്നൊക്കെ നമ്മളെ കബീറാക്കാൻ്റെ വക തിരൂർ പ്രസ് ക്ലബ്ബ് അംഗങ്ങൾക്ക് ഒരു സ്നേഹ റംസാൻ കിറ്റ് വിതരണം, അതിൻ്റെ ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഒരു മനുഷ്യൻ്റെ മഹത്വങ്ങളിൽ പ്രധാനമായ ഒന്നാണ് ദയ എന്നത്. അങ്ങനെ ഒരു പേര് തൻ്റെ സ്ഥാപനത്തിനും തൻ്റെ സംവിധാനത്തിനും സ്വീകരിക്കുക വഴി ഒരു വലിയ നിലപാട് ഉയർത്തിപ്പിടിച്ച വ്യക്തിത്വമാണ് നമുക്കൊക്കെ പ്രിയപ്പെട്ട കബീർക്ക.
പക്ഷെ എന്നാൽ കഴിയുന്നത് ഞാൻ സമ്പാദിക്കുന്നതിൻ്റെ ഏകദേശം ഞാൻ കണക്കാക്കിയിട്ടുള്ള ഒരു അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ ദാനം ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ വരുമാനത്തിൻ്റെ അത് ഇത്തരം കിറ്റുകളായിട്ടും അസുഖത്തിന് ചികിത്സയായിട്ടും വീടുണ്ടാക്കി കൊടുക്കലായിട്ടും വിദ്യ കുട്ടികളുടെ വിദ്യാഭ്യാസ ഇതായിട്ടും എല്ലാ രീതിയിലും എന്നാൽ കഴിയുന്നൊരു സഹായം ഈ പ്രസ് ഇതുകൂടാതെ തന്നെ പ്രസ് ക്ലബുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ചെയ്തിട്ടുണ്ട്, അല്ലാതെയും ചെയ്തിട്ടുണ്ട്. ഇനിയും അതിന് ഒരുപാട് കാലം ഈ ഒരു കർമ്മം ചെയ്യാൻ സർവേശ്വരൻ ആയുസ്സും ആരോഗ്യവും സമ്പത്തും പ്രദാനം ചെയ്യാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.